ഇവിടെ നടിയുടെ കൂടെയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, ഇവർ തന്നെയാണ് ഈ നടിയുടെ നീതി നിഷേധിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അവർക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, എട്ടാം പ്രതി ആയിട്ടുണ്ടായിരുന്ന കോടതി വെറുതെ വിട്ട ദിലീപിന്റെ തലയിലോട്ട് കയറണം. പൾസർ സുനിക്ക് കിട്ടിയ ശിക്ഷ അതിനെക്കുറിച്ച് സംസാരിക്കാനില്ല, മറ്റുള്ള പ്രതികൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ശിക്ഷ കൂട്ടിക്കിട്ടണമെന്ന് പറയാനില്ല. ഒന്നേ പറയാനുള്ളൂ, ദിലീപിന്റെ നെഞ്ചത്തോട്ട് കയറുക എന്നുള്ളത്. ഇപ്പൊ അതിജീവിതയുടെ തന്നെ ഒരു വക്കീലുണ്ടല്ലോ, അവര് എല്ലാ വിഷയത്തിലും സംസാരിക്കുന്നുണ്ടെങ്കിലും ഇടക്ക് ഉത്തരം മുട്ടുമ്പോ ഒരു ഡയലോഗ് അടിക്കും, ഞാൻ മെമ്മറി കാർഡിന്റെ മാത്രം ആളാണെന്നുള്ളത്. എന്നാ മെമ്മറി കാർഡിന്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവർക്ക് ശിക്ഷ വാങ്ങി കൊടുത്തത് എന്ന് പറയും. അത് കഴിഞ്ഞ് ദിലീപാണ് കുറ്റക്കാരനാണെന്ന് പറയും ചെയ്യുന്നുണ്ട്. ഈ മെമ്മറി കാർഡും ദിലീപും തമ്മിലൊരു ബന്ധമില്ല എന്നുള്ളത് കോടതിയിൽ തെളിഞ്ഞ ഒരു കാര്യമാണെന്നുള്ളതാണ്. അടുത്തതാണ് ബാലചന്ദ്രകുമാർ ഒരുപാട് തെളിവുകൾ കൊടുത്തിട്ടുണ്ട്, ആ തെളിവുകൾ മാത്രം മതി ദിലീപിനെ കഴുത്തി കെട്ടി തൂക്കാൻ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ബാലചന്ദ്രകുമാർ കോടതിയിൽ കൊടുത്ത തെളിവുകൾ മുഴുവൻ ഫേക്ക്. പോലീസുകാരൻ ആരോ പറഞ്ഞ് സഹായിച്ചതിന്റെ ഭാഗമായിട്ട് അയാൾ എഴുതി കൊടുത്ത ഒരു മുഖ്യമന്ത്രിക്ക് എഴുതിയ ഒരു നിവേദനം. അങ്ങനെ എല്ലാം കൂട്ടി വായിക്കുമ്പോ അയാൾ കൊടുത്ത ഈ ഒരു തെളിവുകൾ എങ്ങനെ കോടതി തള്ളിക്കളഞ്ഞു? അത് വലിയൊരു ചോദ്യമാണല്ലേ. ആ ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. ആരൊക്കെയാണ് ദിലീപിനെ ബാക്കിൽ നിന്ന് കുത്തിയത് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒന്ന് ബാലചന്ദ്രകുമാർ തന്നെ, ഉറപ്പിച്ചോളെ. ഇതിൽ ബാലചന്ദ്രകുമാർ കൊടുത്ത ഒന്നാമത്തെ മൊഴി എന്താണെന്നറിയോ? ബാലചന്ദ്രകുമാർ ദിലീപിന്റെ വീട്ടിൽ കുടിയിരിക്കലിന് പോയി. കുടിയിരിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പാലുകാച്ചൽ എന്നൊക്കെ പറയുമല്ലോ, ആ ദിവസം അവിടെ പോയി എന്നാ പറയുന്നത്. ഈ ഹൗസ് വാമിങ്ങിന് പോയ അന്ന് ഈ പൾസർ സുനിയെ കാണുന്നു. പൾസർ സുനിക്ക് ലക്ഷക്കണക്കിന് രൂപ ഒരു ചാക്കിലാക്കി കൊടുത്തിട്ട് അവന്റെ കാറിൽ എന്നെ കയറ്റി വിട്ടു എന്നുള്ള കാര്യമാണല്ലോ. എന്നാൽ അതിലാണ് ട്വിസ്റ്റ് മൊത്തം കിടക്കുന്നത്. ഒന്നൊന്നര ട്വിസ്റ്റ് എന്ന് പറയേണ്ടി വരും. ആ ട്വിസ്റ്റ് നമുക്കൊന്ന് കാണാം. ബാലചന്ദ്രകുമാർ ദിലീപിന്റെ വീട്ടിൽ പോയോ പോയില്ലയോ കേൾക്കാം.
കാര്യം, രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം ദിലീപിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നിട്ടില്ല. അന്ന് അദ്ദേഹത്തിന്റെ വീടിന്റെ പണി പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചടങ്ങിലേക്ക് തനിക്ക് ക്ഷണമുണ്ട് എന്ന് ശ്രീ ബാലചന്ദ്രകുമാർ പറഞ്ഞിരിക്കുന്നത് വാസ്തവമാകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം അങ്ങനെ ബാലചന്ദ്രകുമാറിനെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ഒരു ഗൃഹപ്രവേശ ചടങ്ങ് എന്തായാലും വെക്കുകയില്ല. ദിലീപിനെ പോലെ അറിയപ്പെടുന്ന ഒരു നടന്റെ ഗൃഹപ്രവേശന ചടങ്ങ് എന്തായാലും വാർത്തയാകും, നിരവധി ആൾക്കാർ അതിൽ പങ്കെടുക്കും. പക്ഷേ അങ്ങനെ അത് വാർത്തയായിട്ടുമില്ല, ആൾക്കാർ അങ്ങനെ പങ്കെടുത്തിട്ടുമില്ല, അങ്ങനെ ആരെങ്കിലും പങ്കെടുത്തിരിക്കുന്നതിന്റെ ചിത്രങ്ങളും അന്ന് വന്നിട്ടില്ല. എന്തായാലും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസം ഇരുപത്തിയഞ്ചിനോ ഇരുപത്തിയാറിനോ ഏതെങ്കിലും തീയതിയിൽ ദിലീപിന്റെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
ശ്രീജിത്ത് പണിക്കർ, താങ്കൾക്ക് തെറ്റുപറ്റിപ്പോയി. അത് ദിലീപിന്റെ വീടിന്റെ ഹൗസ് വാമിംഗ് ആയിരുന്നില്ല, ദിലീപിന്റെ വടുക്കോർത്തുണ്ടാക്കിയ കക്കൂസിന്റെ ഓപ്പണിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. ഇയാൾ അവിടെ പോയിട്ട് രണ്ട് പോയതാവും. എല്ലാം എന്ത് പറയാനാണോ? എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോ തെളിവ് വേണം. ബാലചന്ദ്രകുമാറിന്റെ വീഡിയോ കാണുമ്പോ അങ്ങനെ കേട്ടോ, തെളിവ്, ടൈം എന്തൊക്കെ വെച്ചിട്ടാ സംസാരിക്കുക. അപ്പൊ തന്നെ കമന്റ് കാണാം, മലയാളികളുടെ കമന്റ് കാണണം. എന്റെ പൊന്നു, എന്ത് വ്യക്തമായിട്ടാണ് ഇയാൾ കാര്യങ്ങൾ പറയുന്നത്. സമയം, അതേപോലെ തന്നെ ഡേറ്റ്, ഇട്ട ഡ്രസ്സിന്റെ കളറ്, അണ്ടർവെയറിന്റെ കളറടക്കം പറയും. അത്രക്ക് ഓർമ്മശക്തി എന്ന് പറയുന്നത്. ഈ ഓർമ്മശക്തി തന്നെയായിരുന്നു ആൾക്കുള്ള പണി. അതായത് അയാൾ പറഞ്ഞ ഡേറ്റുകളും അയാൾ കൊടുത്ത തെളിവുകളും മൂഞ്ചസ്യ, വളരെ വളരെ അത് തന്നെ.
ഇവിടെ മറ്റാൾക്കാരെ ഒന്നും തന്നെ ഈ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വിളിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസ് പറയുന്നത് ആരെയൊക്കെയാണ് ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വിളിക്കേണ്ടത് എന്നുള്ളത് ഗൃഹനാഥന്റെ തീരുമാനമാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ ഗൃഹനാഥൻ അയാളുടെ ബന്ധുക്കളെയും അയാളുടെ അടുത്ത സുഹൃത്തുക്കളെയും ഇൻഡസ്ട്രിയിലുള്ള അയാളുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരെയും ഒക്കെ വിളിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ ആരും അവിടെ വന്നതായിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു ചിത്രം അവിടെ നിന്ന് വന്നിട്ടുള്ളതായിട്ടോ നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ കൺഫേംഡ് ആയിട്ടുള്ള ഒരു ഫാക്ട്, അദ്ദേഹത്തിന്റെ കോൺട്രാക്ടർ തന്നെ പറയുന്ന ഒരു കാര്യം, ആ സമയത്ത് വീടിന്റെ പണി പൂർത്തിയായിരുന്നില്ല, അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ ദിലീപിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
എന്റെ പൊന്ന് ബൈജു പൗലോസ് സാറേ, സാറ് വല്ലാണ്ട് വേർത്തിട്ടുണ്ട് കേട്ടോ ഈ കേസിൽ. ഒരുപാട് ഒരുപാട് തെളിവുകൾ ഉണ്ടാക്കാൻ കിടന്ന് മുട്ടി നിൽക്കുന്ന തോന്നുന്നേ. എല്ലാ സാധനം അവിടെ പോയിട്ട് ഓരോ ദിവസവും കോടതി ഇങ്ങനെ പറയായിരുന്നു, എന്റെ പൊന്ന് ബൈജു പൗലോസ് എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന്. എനിക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. കാരണം കേട്ടില്ലേ നിങ്ങൾ, അന്ന് അങ്ങനെ ഒരു ഹൗസ് വാമിങ് നടന്നിട്ടില്ല. അത് കോൺട്രാക്ടറും വിളിച്ചു പറയുന്നു. ഇനി വല്ല വിറക് പെരയുടെയാണാവോ ഇനി ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്, അന്നാവും ചിലപ്പോ അവിടെ പോയിട്ടുണ്ടാവും. ആ വിറക് പെരയുടെ ചുറ്റും കസേര ഇട്ടിട്ട് അത്ര ദിലീപും ബാലചന്ദ്രകുമാറും അനൂപും പിന്നെ ഈ ഞങ്ങളുടെ പേരെന്താണ് പൾസർ സുനിയൊക്കെ ഇരുന്നത്. ചങ്ങായി എല്ലാം മാറി എല്ലാരും കൂടി ഇരുന്നിട്ട് എന്ത് കണ്ടത്, ആ വീഡിയോ കണ്ടത്. പൊന്നു.
ഇനി ബാലചന്ദ്രകുമാറിന്റെ രണ്ടാമത്തെ വെളിപ്പെടുത്തൽ. അദ്ദേഹം പറഞ്ഞത് ദിലീപിനെ കണ്ടതിന് ശേഷം പൾസർ സുനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അയാളുടെ കയ്യിൽ പണമുണ്ടായിരുന്നുവെന്നും പിന്നീട് ഒരു ചുവന്ന സ്വിഫ്റ്റ് കാറിൽ കയറി യാത്ര ചെയ്തു എന്നുമാണ്. ഇത് പ്രോസിക്യൂഷന്റെ വാദത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അതായത് ഒരിക്കൽ പോലും തമ്മിൽ ഫോൺ ചെയ്യുക പോലും ചെയ്യാതെ അതീവ രഹസ്യമായിട്ടാണ് പൾസർ സുനിയുമായിട്ടുള്ള ബന്ധം ദിലീപ് സൂക്ഷിച്ചത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ കേസ്. അങ്ങനെയെങ്കിൽ മറ്റുള്ള ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ, ബാലചന്ദ്രകുമാർ ഇവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് പൾസർ സുനിയുമായിട്ട് പരസ്യമായിട്ടുള്ള ഒരു ബന്ധത്തിന് ദിലീപ് തയ്യാറാകുന്നത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാഹനത്തിൽ അദ്ദേഹത്തിനെ കയറ്റിവിടുകയും ഒപ്പം ദിലീപിന്റെ സഹോദരനും ഒക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളതും പ്രോസിക്യൂഷന്റെ അതുവരെ കൊണ്ടുവന്നിരുന്ന കേസിന്റെ സ്ട്രക്ചറുമായിട്ട് ചേർന്ന് പോകുന്ന കാര്യമല്ല. തന്നെയുമല്ല, ആ സമയത്ത് അവിടെ മറ്റു ചില ആൾക്കാർ കൂടി ഉണ്ടായിരുന്നു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. എന്നാൽ ആ മറ്റാൾക്കാർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നതിന് അന്വേഷണ സംഘം ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതും അങ്ങേയറ്റം കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തികച്ചും രഹസ്യമായിട്ട് മാത്രമാണ് പൾസർ സുനിയുമായി ദിലീപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന് നാളിതുവരെ ഉണ്ടായിരുന്ന വാദത്തിനെ ഇവിടെ പ്രോസിക്യൂഷൻ തന്നെ ലംഘിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ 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 കുറ്റപത്രം സമർപ്പിക്കാൻ നിൽക്കുന്ന സമയത്താണ് ബൈജു പൗലോസ് സാറിനെ നമ്മുടെ ബാലചന്ദ്രകുമാരേട്ടനൊരു വിളി, എന്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ ഇവനെ കണ്ടതാണ്. ഉടനെ തന്നെ കുറ്റപത്രം മടക്കി വെച്ച് മൂപ്പരണ്ട് വിളിച്ചു വരുത്തിയിട്ട് ആ പറ മോനെ. അയാൾ പറഞ്ഞുള്ള പൊട്ടത്തരങ്ങൾ മൊത്തം കേട്ടിട്ട് നേരെ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോ കോടതി തന്നെ ചോദിക്കും ഇതൊക്കെ എന്താടേ എന്നുള്ളത്. ആദ്യം തന്നെ പോലീസുകാർ കണ്ടെത്തിയ ഒരു കാര്യമാണ്, ഈ പൾസർ സുനിയും ദിലീപും തമ്മിൽ നേരിട്ട് കണക്ഷൻ വരുന്ന ഒരു സംഭവം ഇല്ല. നേരിട്ട് കണ്ടതിന് തെളിവില്ല, ഫോൺ കോൾ ചെയ്തതിന് തെളിവില്ല, ഒന്നിനും തെളിവില്ല, ഒരു ദൃക്സാക്ഷി പോലും അതിലില്ല താനും. ആ സമയത്താണ് ഇയാൾ കയറി വരുന്നത്. അപ്പൊ കിട്ടിയ ചാൻസിൽ വെച്ചിട്ട് കയറിയതാണ് പോലീസുകാരൊക്കെ പാടെ. ഇനി ആ ഒരു സ്വിഫ്റ്റ് കാറിൽ, ചുവന്ന കാറിൽ പോയ കഥ നമ്മുടെ പൾസർ സുനിയോട് ജിൻസൺ ജയിൽ, അവന്റെ ജയിൽ മേറ്റ് ഉണ്ടല്ലോ, അവൻ കോൾ ചെയ്ത സമയത്ത് സുനി പറയുന്നതാണെന്ന് കേൾക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ആള് പറഞ്ഞു, ആ, അങ്ങനെ ഒരാളെ എന്നെ പരിചയപ്പെടുത്തി, അനൂപ് പരിചയപ്പെടുത്തി, ഇതാണ് പൾസർ സുനി എന്ന് പറഞ്ഞിട്ട്. അപ്പോ നീ നിങ്ങൾ ഒരുമിച്ച് ഒരു കാറിൽ സഞ്ചരിച്ചു എന്നോ?
ഏ, അത് മറ്റേ ഇതിന് പോയതായിരിക്കും. ആ ആ. എന്നിട്ട് പുള്ളി എന്തൊക്കെയാ പറയണേ?
അ- അല്ല, ആ, നിന്റെ കയ്യിൽ കുറച്ച് പണം തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ട് അത് ബസ്സിൽ പോണ്ട, ബസ്സിൽ പോയാൽ പോക്കറ്റ് കടിക്കാറുള്ളതാണ്.
ആ. ആ.
അപ്പൊ പിക് പോക്കറ്റ് എന്ന് പറഞ്ഞൊരു സ- സിനിമ സംവിധാനം ചെയ്യേണ്ട സമയത്താണ് ഈ കാര്യങ്ങൾ ചെയ്തത്.
ആ.
അപ്പോ അന്ന് നിന്റെ കയ്യിൽ കുറച്ച് പൈസ തന്നു വിട്ടു. അപ്പൊ സൂക്ഷിച്ചു പോണം, ബസ്സിലൊക്കെ പോകുമ്പോ വളരെ ശ്രദ്ധിച്ചു പോണം എന്ന് നിന്നോട് പറഞ്ഞു അത്രേ ആ, ആള്. അങ്ങനെയൊക്കെ ഉണ്ടായോ?
ഇത് അത് ഞാൻ പറയാം, അത് വേറൊരു കാര്യം ഉണ്ട്.
ആ ആ ആ പറ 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 മോനെ പറ മോനെ. പൾസർ സുനി എന്നെ ആലോചിക്കുക, എന്തിപ്പോ ഉണ്ടായി? ഞാനാണല്ലോ ഇപ്പൊ ദിലീപിനെ ചവിട്ടാൻ നോക്കിയത്, ഇപ്പൊ ബാക്കിൽ കൂടെ പിന്നെ ആരാ വേറെ ആള് ചവിട്ടാൻ വന്നത് എന്നാണ് ധ്വനി. അതായത് കേട്ടില്ലേ നിങ്ങളിങ്ങനെ പോയാൽ പറ്റും, ആ അത് മറ്റേന് പോയതാ. അങ്ങനല്ല, അങ്ങനെയല്ല കഥ, തെറ്റിപ്പോയി സുനിയേട്ടാ, തെറ്റിപ്പോയി. ഇവിടെ പൾസർ സുനിയെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം ബസ് സ്റ്റോപ്പിൽ എന്നാ പറഞ്ഞത്, പക്ഷെ മറ്റേ പണിക്ക് പോയതല്ല. ആ ആ മറ്റേ കാര്യ വേറെന്താ ആള് പറഞ്ഞത്, അതാണ് ചോദിക്കുന്നത്. അപ്പൊ ഓൾറെഡി ദിലീപിനിട്ടൊരു പണി കൊടുക്കാൻ നിൽക്കുന്ന പൾസർ സുനി ഇത് കേൾക്കുകയാണേ, ഇതാരാടാ പുതിയൊരു ഭടൻ? അപ്പൊ തന്നെ അത് കത്തിയല്ലോ നിങ്ങൾക്കല്ലേ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള തെളിവ് പൾസർ സുനിയുടെ ശബ്ദം തന്നെ കണ്ട്. ഇനി ഈ ഒരു കാര്യത്തിന് എന്റെ പൊന്നെ നമ്മുടെ മെമ്മറി കാർഡിന്റെ വക്കീല് പറയുന്നുണ്ട്.
ദിലീപും പൾസ് അല്ല പൾസർ സുനിയും ബാലചന്ദ്രകുമാറും അനൂപും കൂടിയാണ് ചുമന്ന സ്വിഫ്റ്റിൽ ഇയാളെ എവിടേക്ക് കൊണ്ടാക്കി കൊടുത്തത്? ബസ് സ്റ്റോപ്പിൽ കൊണ്ടു കൊടുത്തത്. അപ്പോൾ പണത്തിൻ്റെ ഒരു കെട്ട് ആളുടെ ഉണ്ടായിരുന്നു.
ആ വക്കീല് തന്നെ ഇത് പറയണം കേട്ടോ. ആ ഒരു വിധിപ്പകർപ്പൊക്കെ ഒന്ന് എടുത്ത് വായിച്ചാൽ തന്നെ ഈ സാധനം പൊളിഞ്ഞത് നമുക്ക് മനസ്സിലാവില്ല. ഇനി ഒന്നും വേണ്ട, പൾസർ സുനിയുടെ ഈ ഒരു ശബ്ദ സന്ദേശം കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്. ഇയാൾ പറയുന്ന ഈ ഒരു കാര്യം ഇതും തമ്മിലൊന്ന് വെച്ച് നോക്കിയാൽ തന്നെ മതി. ബാലചന്ദ്രകുമാറിന്റെ കൂടെ ഇരുന്ന് യാത്ര ചെയ്തു, പണമാണ് സൂക്ഷിക്കണം, ബസ്സിൽ ആൾക്കാർ പോക്കറ്റ് അടിക്കുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ പൾസർ സുനി പറയാ, ആ എന്നിട്ടെന്താ പറഞ്ഞേ, ആ ഞങ്ങൾ മറ്റേ പരിപാടിക്ക് പോയതാണ്. എന്ത് പരിപാടിക്ക്? ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് കേറിയിട്ടുള്ളത്. ഇനി മാഡത്തിന് മനസ്സിലായില്ലെങ്കിൽ അത് ചേട്ടായി പറഞ്ഞു തരുന്നുണ്ട്, നമ്മളെ ശ്രീതേട്ടായി, ഒന്ന് കേൾക്കാം.
തന്നെയുമല്ല, പ്രോസിക്യൂഷന്റെ കേസ് അനുസരിച്ച് ദിലീപും പൾസർ സുനിയും തമ്മിൽ ഏതാണ്ട് ഏഴ് സ്ഥലങ്ങളിൽ വെച്ചാണ് ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്. ഇവിടെ ദിലീപിന്റെ വീട്ടിൽ വെച്ച് ഇവർ രണ്ടുപേരും ഒന്നിച്ചുണ്ടായിരുന്നുവെങ്കിൽ, അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് പൾസർ സുനിയുടെ കയ്യിൽ പണമുണ്ടായിരുന്നുവെങ്കിൽ അത് മറ്റൊരു ഗൂഢാലോചനയായിട്ട് പോലീസിന് ലിസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിൽ കൂടിയാണ് ഇത് അറിഞ്ഞത് എന്നല്ലാതെ അങ്ങനെ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് പോലീസിനോ പ്രോസിക്യൂഷനോ അതുവരെ ഒരു അഭിപ്രായവും ഉണ്ടായിരുന്നില്ല. തന്നെയുമല്ല, പ്രോസിക്യൂഷൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ച പൾസർ സുനിയുടെ തന്നെ സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ അതിൽ മറ്റുള്ള ഏഴ് സ്ഥലങ്ങളിലുമുള്ള ഗൂഢാലോചനയെക്കുറിച്ച് അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എന്തോ വിചിത്രമായ കാരണങ്ങളാൽ ദിലീപിന്റെ വീട്ടിൽ വെച്ച് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി നടത്തിയിരുന്ന ഈ കൂടിക്കാഴ്ചയെക്കുറിച്ചോ അന്ന് പണം കൈപ്പറ്റി എന്നീ കാര്യങ്ങളെക്കുറിച്ചോ പൾസർ സുനിയും അയാളുടെ സ്റ്റേറ്റ്മെന്റിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിവരം പ്രോസിക്യൂഷനോ പോലീസിനോ ഉണ്ടായിരുന്നില്ല ബാലചന്ദ്രകുമാർ പറയുന്നത് വരെയും എന്നുള്ളതാണ് വസ്തുത.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ അവനെ പറ്റൂല എന്ന് പറഞ്ഞതാണ് അവന്റെ അച്ഛൻ. അതായത് പൾസർ സുനിയുടെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അവനെ വീട്ടിൽ പോലും കയറ്റാറില്ല എന്ന്. അമ്മാതിരി ഊളയാണ് എന്നുള്ളത്. അവന്റെ വാക്ക് കേട്ട് പോലീസുകാർ ഇങ്ങനെ തുള്ളി എന്നുള്ളതാണ്. യഥാർത്ഥ പ്രതി ഇതിലുണ്ടെങ്കിൽ അയാൾ ഇപ്പൊ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് ചിരിച്ചൊരു മൂലക്കിരിക്കുണ്ടാവും എന്നുള്ളതാണ്. പൾസർ സുനിയുടെ ഒരു മൊഴിയിലും ഇങ്ങനെ ഒരു പണം വാങ്ങിയതായിട്ടോ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നതായിട്ടോ പറയുന്നില്ല.
പിന്നെ ബാലചന്ദ്രകുമാർ പറയുമ്പോഴത്തേനും പോലീസുകാർ അതിന്റെ ഏറ്റെടുക്കുന്നു. അതിന്റെ തെളിവുകൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട അതുപോലെ എന്നുള്ളത് കുമിളെങ്കിലും കാണപ്പെട്ടൊരു തേങ്ങയും കണ്ടില്ല എന്നുള്ളതാ. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രകുമാറിനെ തീർക്കുമെന്ന് പറഞ്ഞത്ര ദിലീപിന്റെ ടീം. അത് ആരെ പറഞ്ഞു കൊടുക്കുന്നത്? ദിലീപിന്റെ വീട്ടിലൊരു ജോലിക്കാരനാണത്ര ഇയാളെ വിളിച്ച് പറയുന്നത്. അതാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി. അയാൾ ഒന്നാമത്തത് പൊളിഞ്ഞു, ഈ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല എന്നുള്ളത്. രണ്ടാമത്തതാണ് പൊളിഞ്ഞ് പണ്ടാറടങ്ങിയത്, അയാൾക്ക് വധഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാണാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ദിലീപിന്റെ വീട്ടിലെ കെയർടേക്കറായിരുന്ന ദാസൻ എന്ന വ്യക്തി, അദ്ദേഹം സാക്ഷി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്, അദ്ദേഹം ബാലചന്ദ്രകുമാറിനോട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് കരുതിയിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഓർക്കുക, ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. പക്ഷേ അവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസം വരെ മാത്രമേ ദാസൻ ദിലീപിന്റെ കെയർടേക്കറായിട്ട് ജോലി ചെയ്തിരുന്നുള്ളൂ. അതിനുശേഷം അദ്ദേഹം ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോയി. അദ്ദേഹം തന്നെ കോടതിയിൽ വന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നതാണ്, തനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല, താൻ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ വരെ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, താൻ ജോലിയിൽ നിന്ന് വിട്ടതിന് ശേഷം പിന്നീട് ഒരു പത്ത് മാസം കൂടി കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ട് എങ്കിൽ അതറിയാൻ തനിക്ക് ഒരു വകുപ്പുമില്ല എന്ന് അദ്ദേഹം കോടതിയിൽ തന്നെ വന്ന് പറയുന്ന സാഹചര്യമുണ്ടായി.
നോ, താങ്കൾക്ക് തെറ്റി. അവിടെ അയാളുടെ ആത്മാവ് പ്രേതം വന്നിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ആ ചെങ്ങായി അവിടെ വന്ന് കാത്തിരുന്ന് എന്നിട്ട് ബാലചന്ദ്രകുമാറിനെ വിളിച്ചു പറഞ്ഞ് നിന്നെ ദിലീപ് തീർക്കും മോനെ, ഇമ്മാതിരി ഓളത്തരം പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. എന്തുവാ ഇതൊക്കെ? അയാൾ പറയുന്ന ഡേറ്റും സമയവും ഷെഡിയുടെ കളറും തേങ്ങ മാങ്ങ അവസാനം ഒക്കെ പാടെ തിരിച്ച് തലയിലാണ് കയറിയിരുന്നില്ലേ? ആ ഓവർ കോൺഫിഡന്റ് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയിരുന്നു അയാൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പറയുന്നേ, ഇതെങ്ങാനും നുണയാണെങ്കിൽ എട്ടിന്റെ പണി കിട്ടും അന്ന് തന്നെ തോന്നിയിരുന്നു. ഇപ്പൊ അത് തീരുമാനമായി. പക്ഷെ ഇതൊന്നും ദിലീപിനെ എതിർക്കുന്ന ആളുകൾക്ക് താല്പര്യമില്ലാത്തത് കേൾക്കാൻ. അവർക്ക് ആകെ കേൾക്കേണ്ട ദിലീപ് ഇതിൽ പ്രതിയാണെന്ന് മാത്രം.
ഓർക്കുക, ഈ കെയർടേക്കർ തന്നോട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു ബോധം ബാലചന്ദ്രകുമാറിന് ഉണ്ടാകേണ്ടത് അന്നത്തെ ദിവസം മുതലാണ്. പക്ഷേ ബാലചന്ദ്രകുമാറിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് ചില ഇമെയിൽ കമ്മ്യൂണിക്കേഷൻസും കണ്ടെത്തി. അങ്ങനെയുള്ള ഇമെയിലുകളിൽ ഒന്ന് ഈ പറയുന്ന ഡേറ്റിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസം ഇരുപത്തിയാറ്, അതിനും ഒരു ദിവസം മുമ്പുള്ളതാണ്, ഇരുപത്തിയഞ്ചാം തീയതി. അന്ന് കേരളത്തിലുള്ള ചില മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് അദ്ദേഹം ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം സ്ഫോടനാത്മകമായിട്ടുള്ള ചില വിവരങ്ങൾ തന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഇമെയിൽ അയച്ചത്. അതായത് കെയർടേക്കർ തന്നോട് അലർട്ട് ആകാനായിട്ട് പറയുന്നതിനും ഒരു ദിവസം മുമ്പ് ഇങ്ങനെ ഒരു കാര്യം ബാലചന്ദ്രകുമാർ തന്നെ നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമ സ്ഥാപനങ്ങളെയും അറിയിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് തന്റെ ഫോണിലെ ക്ലോക്കിന്റെ സമയം കറക്റ്റ് ആയിരുന്നില്ല എന്നാണ് ബാലചന്ദ്രകുമാർ പറഞ്ഞത്.
ഓക്കെ, നമ്മളത് കേട്ടതും കണ്ടതുമാണ്. ഓരോ ചാനലിലും വന്ന് ഇരുന്ന് ഇങ്ങനെ പൊട്ടിക്കായിരുന്നു, ഒന്നൊന്നര വാണം പൊട്ടിച്ച് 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 അവസാനം ഉം അതങ്ങോട്ട് കഴിഞ്ഞല്ലേ, അതാണ് അവസാനിച്ച്. പിന്നെ ഇപ്പോഴാണ് നമ്മൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയുന്നത് ഇയാൾ പറഞ്ഞതൊക്കെ നുണയായിരുന്നു എന്നുള്ളത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ ഒരു പരാതിപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിലും എന്തിനാണ് മാധ്യമങ്ങൾക്ക് ഇങ്ങനെ മെയിൽ അയച്ചിട്ട് നാളെ അതിൽ ഇന്റർവ്യൂ വേണം കേട്ടോ, ഞാൻ ഇങ്ങനെ ഒരു സാധനം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയേണ്ട കാര്യമുള്ളത്? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, ബാലചന്ദ്രകുമാർ അത് ഫെയിമിന് വേണ്ടിയോ അല്ലെങ്കിൽ ദിലീപിനെ മനഃപൂർവ്വം ചവിട്ടി താഴ്ത്താൻ വേണ്ടി ചെയ്തതാണെന്നുള്ളത്. അത് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ബാലചന്ദ്രകുമാറും ദിലീപും തമ്മിൽ ഒരു ചെറിയ ഇഷ്യൂ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇനി ബാലചന്ദ്രകുമാർ കൊണ്ടുവന്ന മറ്റൊരു തെളിവ്, ആ ദിവസം ദിലീപിന്റെ വീട്ടിൽ താൻ ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നതിന് ദിലീപിനോടൊപ്പമുള്ള ഒരു സെൽഫിയാണ് അദ്ദേഹം കാണിക്കുന്നത്. എന്നാൽ എന്നാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത് എന്നോ ആ ഫോട്ടോയിൽ കാണുന്നത് ആ വീട് തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പോലീസ് ആ വിഷയവും അന്വേഷിച്ചിട്ടില്ല. തന്നെയുമല്ല, ഈ ഫോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം അതിന് ടൈം സ്റ്റാമ്പ് കൃത്യമായിട്ട് ആ മൊബൈലിൽ റെക്കോർഡ് ചെയ്യപ്പെടും. ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത് വൈകുന്നേരം ഏതാണ്ട് ആറ് മണിക്കാണ്. പക്ഷേ ബാലചന്ദ്രകുമാർ പറയുന്നത് താൻ ദിലീപിന്റെ വീട്ടിലുണ്ടായിരുന്നത് ഏതാണ്ട് ഉച്ച സമയത്താണ് എന്നാണ്. എന്തായാലും ബാലചന്ദ്രകുമാറിന്റെ ഫോണിലെ ക്ലോക്ക് ഒരുപക്ഷെ തെറ്റായിരിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം.
അതെ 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 അയാളുടെ ടാബിലെ ടൈം തെറ്റ്, മൊബൈൽ ഫോണിലെ ടൈം തെറ്റ്, ഒക്കെ തെറ്റ്. ഇതൊക്കെ ആളുകൾ ഇങ്ങനെ വിശ്വസിച്ചിട്ട് ഇങ്ങനെ ദിലീപ് കുറ്റക്കാരനാണ്, ദിലീപാണ് ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചത് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അവര് പറഞ്ഞു നടക്കട്ടെ, നമുക്ക് ഇവിടെ എന്താ വിധിപ്പകർപ്പുണ്ട്, എങ്ങനെയാണ് തെളിവുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കാം. ദിലീപിനെ ചവിട്ടി താഴ്ത്താൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കട്ടെ.
ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ, ബാലചന്ദ്രകുമാറിന്റെ ഈ മൊഴി ഉണ്ടായതിനു ശേഷവും അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നു എന്ന് സ്ഥാപിക്കുന്നതിനോ തെളിയിക്കുന്നതിനോ അങ്ങനെ പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ പൾസർ സുനിയിൽ നിന്നോ മറ്റാൾക്കാരിൽ നിന്നോ ഒക്കെ ശേഖരിക്കുന്നതിനോ അവിടെ ഉണ്ടായിരുന്നത് എന്ന് ബാലചന്ദ്രകുമാർ തന്നെ പറയുന്ന മറ്റുള്ള ആൾക്കാർ ആരൊക്കെയാണ് എന്ന് അന്വേഷിക്കുന്നതിനോ ഒന്നും തന്നെ പോലീസ് ശ്രമിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. തന്നെയുമല്ല, ഈ ഒരു സെൽഫി ഉണ്ട് എന്നതിന്റെ പേരിൽ ഇതെല്ലാം തന്നെ തെളിയിക്കപ്പെട്ടു എന്ന മട്ടിലാണ് പോലീസ് പ്രൊസീഡ് ചെയ്തത്. അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. ബാലചന്ദ്രകുമാറും ദിലീപും കൂടി ഒന്നിച്ചുള്ള ഒരു സെൽഫിയിൽ ഇവർ രണ്ടുപേരും കൂടി ഒരു സ്ഥലത്ത് ഒരേ സമയത്ത് ഉണ്ടായിരുന്നു എന്നത് മാത്രമേ പ്രൂവ് ചെയ്യുകയുള്ളൂ. അല്ലാതെ പൾസർ സുനിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നോ അവിടെ ഒരു പണ കൈമാറ്റം നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു സെൽഫി കൊണ്ട് തെളിയിക്കാനും സാധ്യമല്ല എന്നുള്ളത് കേരള പോലീസ് മറന്നുപോയോ എന്നുള്ളതാണ് സംശയം.
ഇവിടെ കേരള പോലീസ് സത്യത്തിൽ നിൽക്കേണ്ടത് ആരുടെ കൂടെയാണ്? ഈ ഇരയുടെ കൂടെയാണല്ലേ. നമ്മുടെ ഖജനാവിലത്തെ പണം ഉപയോഗിച്ചിട്ടാണല്ലോ ഈ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിന് നമ്മളെ പണമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇരയുടെ കൂടെ നിൽക്കേണ്ട ഈ പോലീസ് ഓഫീസർമാരൊക്കെ എന്താ ഇങ്ങനെ പ്രവർത്തിച്ചത് മനസ്സിലാവുന്നില്ല. ഇവിടെ ദിലീപിന് അങ്ങോട്ട് കിട്ടിയതാണ്, വീണ് കിട്ടിയ അവസരം എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചതാ. യഥാർത്ഥ പ്രതികൾ അപ്പുറത്തുണ്ടെങ്കിൽ അവരെ ഓടി രക്ഷപ്പെടുകയാണ്. അവരെ പിന്നാലെ പോകേണ്ട ഒരു സമയമാണ് ഇവര് മനഃപൂർവ്വം ഇങ്ങനെ കളഞ്ഞത്.
ഇനി ബാലചന്ദ്രകുമാറിന്റെ ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ചില തെളിവുകൾ, ചില ഓഡിയോ സംഭാഷണങ്ങൾ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനഞ്ചാം തീയതി അദ്ദേഹം ദിലീപിന്റെ വീട്ടിലിരിക്കുകയാണ്. അവിടെ ബൈജു ഭായ് എന്ന് വിളിച്ചുകൊണ്ട് ദിലീപ് ഒരാളിനോട് സംസാരിക്കുന്നു. അവർ സംസാരിക്കുന്നത് ഈ വാഹനത്തിൽ നടന്ന ആക്രമണത്തിന്റെ വീഡിയോയെക്കുറിച്ചാണ് എന്നതുകൊണ്ട് തന്നെ ദിലീപ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഇൻവോൾവ്മെന്റ് ഈ വിഷയത്തിലുണ്ട് എന്ന് ബാലചന്ദ്രകുമാറിന് ബോധ്യമായതുകൊണ്ടും ആ സമയത്ത് തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു റെക്കോർഡിംഗ് ഡിവൈസ്, ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ച് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സംഭാഷണം മുഴുവനും റെക്കോർഡ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഭയം കാരണം ഇന്റർമിറ്റന്റ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്തത് എന്ന് അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തുടർച്ചയായിട്ടുള്ള റെക്കോർഡിംഗ് അല്ല, മറിച്ച് ഇന്റർമിറ്റന്റ് ആയിട്ടുള്ള റെക്കോർഡിംഗ് ആണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തായാലും ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനഞ്ചിനാണ് എങ്കിലും ബാലചന്ദ്രകുമാറിന്റെ പെൻഡ്രൈവിൽ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം രണ്ടാം തീയതിയാണ്. പക്ഷേ അതിലെ ലാസ്റ്റ് റിട്ടേൺ തീയതികൾ നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നുമാണ് എന്നുള്ളതാണ് പ്രത്യേകത. താനിതൊരു ടാബ്ലറ്റിലാണ് റെക്കോർഡ് ചെയ്തത് എന്ന് ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട്. പക്ഷേ ആ ടാബ്ലറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അന്ന് സാധിച്ചിരുന്നില്ല. അത് ഇനി റിക്കവർ ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് അത് കേടുപാടുകൾ പറ്റിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ഓക്കെ, അതായത് റെക്കോർഡ് ചെയ്ത ഡിവൈസ് തന്റെ കയ്യിലില്ല, അത് കക്കൂസും ടാങ്കിൽ വീണുപോയി. അല്ലാതെ എന്ത് പറയാ, നാശമായി പോയി, ഉപയോഗിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അങ്ങ് നാശമായി പോയി. അതിന്റെ ഒരു കഷ്ണമെങ്കിലും കോടതിയിൽ സമർപ്പിപ്പിക്കായിരുന്നു, അത് നടന്നില്ല. ഓക്കെ, ഇവിടെ ദിലീപും പിന്നെ ഈ പറയുന്ന ആളുകളൊക്കെ ഒരുമിച്ച് ഇരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തത് ഇയാളുടെ മുന്നിൽ ഇരുന്നു കൊണ്ടാണെന്നാണ് ആൾ അവകാശപ്പെടുന്നത് കേട്ടോ. അത് കേട്ടാൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളുടെ മുന്നിൽ ഇരുന്ന് ചർച്ച ചെയ്യൂ? ഒരിക്കലും ചർച്ച ചെയ്യില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് തന്നെ പൊളിഞ്ഞു. പിന്നെ രണ്ടാമത് റെക്കോർഡ് ചെയ്യപ്പെട്ട ആ ഒരു വോയിസുകൾ, അത് അന്ന് മുതലേ പല ആളുകളും പറയുന്നുണ്ടായിരുന്നു ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നുള്ളത്. പക്ഷെ കോടതിയിൽ ഇത് എങ്ങനെയാ പൊളിഞ്ഞു പോയത് എന്നൊന്ന് കേൾക്കാം.
തന്നെയുമല്ല, താനിത് റെക്കോർഡ് ചെയ്തതിനു ശേഷം അതിനെ ഒരു ലാപ്ടോപ്പിലേക്ക് മാറ്റുന്നു, പിന്നീട് അത് മറ്റൊരു ലാപ്ടോപ്പിലേക്ക് മാറ്റുന്നു, പിന്നീട് ഒരു പെൻഡ്രൈവിലേക്ക് മാറ്റുന്നു, സി ഡിയിലേക്ക് മാറ്റുന്നു, വീണ്ടും പെൻഡ്രൈവിലേക്ക് മാറ്റുന്നു, വേറൊരു ലാപ്ടോപ്പ് വരുന്നു. അങ്ങനെ അസ്യൂസിന്റെ, തോഷിബയുടെ, പിന്നെ ഏസറിന്റെ ഇങ്ങനെ മൂന്ന് ലാപ്ടോപ്പുകളെങ്കിലും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. കൂടാതെ ചില സി ഡികളുണ്ട്, ചില പെൻഡ്രൈവുകളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഡിവൈസുകളിലേക്കൊക്കെ തന്നെ ഈ ഡേറ്റ മാറ്റിയിരിക്കുന്നതിനെക്കുറിച്ച് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള അന്വേഷണവും. ഡബ്ല്യു എ വി ഫയലുകളാണ് ഈ ഓഡിയോ ഫയലുകൾ എന്ന് പറയപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് വന്നിരിക്കുന്നതെല്ലാം തന്നെ എം പി ത്രീ ഫയലുകളാണ്. ഈ ഡബ്ല്യു എ വിയെ പിന്നീട് എം പി ത്രീ ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ് എന്ന് പറയുന്നു. പക്ഷേ ഡിജിറ്റൽ എവിഡൻസ് എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിൽ ഈ ഡിജിറ്റൽ എവിഡൻസിനെ കൈകാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതായത് ആ ഒരു ശബ്ദ സന്ദേശം ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങൾക്കും ഇട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലെ? ഈ സാധനങ്ങൾ പല രീതിയിലും കോപ്പി ചെയ്ത് പലർക്കും കൊടുത്തു എന്നാ പറയുന്നേ. ഇത് യഥാർത്ഥത്തിൽ ദിലീപിന്റെ വീട്ടിൽ നിന്ന് എടുത്തതാണോ എന്ന കാര്യത്തിൽ വലിയ സംശയം അത് കോടതിക്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ഡിവൈസ് അവിടെ സബ്മിറ്റ് ചെയ്തിട്ടില്ല. ഇനി സബ്മിറ്റ് ചെയ്ത ഓഡിയോയാണ് ഏറ്റവും വലിയ കോമഡി. ഒരു ഓഡിയോയെ പല കഷ്ണങ്ങളാക്കിയിട്ട് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഓഡിയോ സന്ദേശമാണെങ്കിലും ഒരു വീഡിയോ സന്ദേശമാണെന്നുണ്ടെങ്കിലും അത് തെളിവായിട്ട് കോടതിക്ക് എടുക്കാൻ കഴിയില്ല എന്ന് ബോധം പോലും ഈ ബാലചന്ദ്രകുമാറിനില്ല. ഇനി അത് ഏതെങ്കിലും ഒരു മിമിക്രി ആർട്ടിസ്റ്റിന്റെ ശബ്ദമാണോ എന്ന് പോലും സംശയമുള്ളതായിട്ടാണ് നമുക്ക് പോലും തോന്നുന്നത്. നിങ്ങൾ ഇനി ആ ബാക്കി ഭാഗം ഒന്ന് കേട്ടോ.
തന്നെയുമല്ല, ലാബിൽ വെച്ച് റിക്കവർ ചെയ്തിരിക്കുന്നത് ആകെ ഇരുപത്തി ഒൻപത് ഓഡിയോ ക്ലിപ്പുകളാണ്. പക്ഷേ ബാലചന്ദ്രകുമാർ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും ഓഡിയോ ക്ലിപ്പുകളായിരുന്നില്ല ഉണ്ടായിരുന്നത്, അതിനേക്കാൾ കുറവായിരുന്നു. ചില ഫയലുകളൊക്കെ തന്നെ അതേ പെൻഡ്രൈവിൽ ഡിലീറ്റഡ് ആയിരുന്നു, അത് വീണ്ടും റിക്കവർ ചെയ്യുകയാണ്. അങ്ങനെ അവസാനം ഇരുപത്തി ഒൻപത് ഓഡിയോ ഫയലുകളാണ് ലാബിൽ വെച്ച് റിക്കവർ ചെയ്തെടുത്തത്. ഈ ഓഡിയോ ഫയലുകൾ മാത്രമല്ലാതെ ചില വീഡിയോ ഫയലുകളും മറ്റ് ചില ഫയലുകളും ഒക്കെ തന്നെ ഈ പെൻഡ്രൈവിൽ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർത്ത് മൊത്തത്തിൽ അറുപത്തി ഒൻപത് ഫയലുകൾ ഉണ്ടായിരുന്നത്. ഈ അറുപത്തി ഒൻപത് ഫയലുകളും ഈ പെൻഡ്രൈവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്, അതിലേക്ക് കോപ്പി ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം രണ്ടാം തീയതിയാണ് എന്നുള്ളതാണ് ലാബ് റിപ്പോർട്ട്. എന്നാൽ ബാലചന്ദ്രകുമാർ പറഞ്ഞത് ഇതൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസമാണ് ഈ ഡിവൈസിലേക്ക് മാറ്റിയത് എന്നാണ്. പക്ഷേ ലാബിൽ നിന്ന് കാണുന്നത് അങ്ങനെയല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിലല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലാണ് ഇതെല്ലാം തന്നെ ഒറ്റയടിക്ക് ഈ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അവിടെയും പറഞ്ഞ ദിവസങ്ങളിൽ വലിയ മാറ്റം. പിന്നെ അറുപത്തിനാലോളം ഫയലുകൾ അവിടെ കിട്ടി കേട്ടോ. ഇനി ആ പെൻഡ്രൈവിൽ ഉണ്ടായിരുന്ന ഓഡിയോസ് ഉണ്ടല്ലോ, ഈ ഓഡിയോസ് പരിശോധിച്ചിട്ടുള്ള ടെക്നീഷ്യന്മാരെ കുറിച്ച് കോടതി ഒരു പറച്ചിൽ പറയുന്നുണ്ട്, ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ജോലി ശരിക്കും എടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒരു ഓഡിയോ തന്നെ പല രീതിയിൽ എഡിറ്റ് ചെയ്യപ്പെട്ടതാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി.
ഇനി ബാലചന്ദ്രകുമാറിന്റെ ഓഡിയോ ഫയലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബൈജുഭായ് എന്നൊരാളിനോട് ദിലീപ് ഈ ഒരു അക്രമത്തിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്ന് ബാലചന്ദ്രകുമാറിന് ബോധ്യമാകുന്നു. അതിനെക്കുറിച്ച് ദിലീപ് ഈ ബൈജുഭായിയോട് പറയുകയാണ്. അതായത് ബാലചന്ദ്രകുമാർ പറയുന്നത് തന്റെ മുന്നിൽ നടന്ന കോൺവെർസേഷനാണ്. ദിലീപ് ബൈജുഭായിയോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് താൻ തന്റെ ടാബ്ലറ്റിൽ ഈ ശബ്ദം റെക്കോർഡ് ചെയ്തെടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. കാരണം അന്നേ ദിവസം അവിടെ ദിലീപിന്റെ വീട്ടിൽ ബൈജുഭായ് ഉണ്ടായിരുന്നില്ല.
ഡിഫൻസിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വാദമാണ്, അതിനെ സമർത്ഥിക്കുന്ന തെളിവുകളും അവർ മുന്നോട്ട് കൊണ്ടുവന്നു. ഒന്നാമത്തെ കാര്യം, ബൈജുഭായ് എന്ന ഈ വ്യക്തി അദ്ദേഹം കോടതിയിൽ വരുന്നുണ്ട്, അദ്ദേഹം സാക്ഷിയായിട്ട് വരുന്നുണ്ട്. അദ്ദേഹം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പ്രോസിക്യൂഷൻ വിറ്റ്നസ് ആണ്. അദ്ദേഹം അന്നേ ദിവസം എം ജി യൂണിവേഴ്സിറ്റിയിൽ തന്റെ മകളുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടി മകളോടൊപ്പം പോയിരുന്നു.
അത് വല്ലാത്തൊരവസ്ഥയാണല്ലോ. ഇവിടെ ഇപ്പൊ കുറെ ആളുകളെ ക്ലോൺ ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. അതായത് ഡമ്മി കൊണ്ടുവയ്ക്കുക, ആത്മാക്കളെ ആവാഹിച്ച് കൊണ്ടുവയ്ക്കുക, എന്നിട്ട് ബാലചന്ദ്രകുമാർ അവരോട് സംസാരിക്കുക. ബാലചന്ദ്രകുമാർ കൊടുത്ത എല്ലാ തെളിവുകളും അതൊക്കെ ഫേക്കായിരുന്നു. അങ്ങനെ ഒരു കാര്യം തന്നെ നടന്നിട്ടില്ല എന്നാണ് കോടതി കണ്ടെത്തിയത്. കൊള്ളാം, കൊള്ളാം കേട്ടോ, കൊള്ളാം.
അങ്ങനെ പോയിരുന്നു എന്ന് തെളിയിക്കുന്നതിനുള്ള പല തെളിവുകൾ അവരുടെ പക്കലുണ്ട്. ഒന്ന്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകളും കൂടി അന്നേ ദിവസം എടുത്തിരിക്കുന്ന ഒരു സെൽഫിയുണ്ട്. രണ്ട്, അന്നത്തെ ദിവസം ഏതാണ്ട് ഉച്ചയ്ക്ക്, അതായത് പതിനൊന്ന് അൻപത്തിയേഴ് രാവിലെ ആ സമയത്തിന് അവിടെ ഫീസ് അടച്ചിരിക്കുന്നതിന്റെ റെസീറ്റും മറ്റ് രേഖകളുമുണ്ട്. തന്നെയുമല്ല, അവർ ഉച്ചയ്ക്ക് ശേഷം തിരികെ വരുന്ന സമയത്ത് കല്ലറ എന്ന സ്ഥലത്ത് അവരുടെ ബന്ധുക്കളെ സന്ദർശിച്ച് അവിടെ വെച്ച് എടുത്തിരിക്കുന്ന ചിത്രങ്ങളുമുണ്ട്. ഇവിടുത്തെ രസകരമായ കാര്യം, ബൈജു എന്ന വ്യക്തിയോട് ഈ കാര്യത്തിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഫോൺ പോലീസ് പിടിച്ചുകൊണ്ട് പോയിരുന്നു. ഇതിലെ ഫോട്ടോയും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ പോലീസ് കണ്ടിരുന്നു. അതിന്റെ ടൈം സ്റ്റാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ അവർ വെരിഫൈ ചെയ്തിരുന്നു. പ്രോസിക്യൂഷൻ വിറ്റ്നസ് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ആയിട്ടുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസർ അദ്ദേഹത്തിനെ അവിടെ കോടതിയിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിനോട് ഈ ഫോട്ടോ കണ്ട കാര്യത്തിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഫോണിൽ ഗാന്ധി യൂണിവേഴ്സിറ്റി അതിരമ്പുഴ അവിടെ വെച്ച് എടുത്തിരിക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ താൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം കോടതിയിൽ തന്നെ സമ്മതിക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നുണ്ട്.
അപ്പൊ അയാളും അയാളുടെ ഭാഗം ക്ലിയർ ചെയ്തു. അതായത് ഞാൻ ഇന്ന സമയത്ത് എന്റെ മകളുടെ കൂടെ ഇന്ന സ്ഥലത്തായിരുന്നു. ഒരു സെൽഫി വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മറ്റുള്ള തെളിവുകൾ ആൾ ഹാജരാക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ദിലീപിന്റെ കെയർ ടേക്കറുമായി ബന്ധപ്പെട്ട് ഇയാൾ പറഞ്ഞ ആ ഒരു നുണയും പൊളിഞ്ഞടങ്ങിയത് എന്നുള്ളതാണ്. ഇവിടെ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു സംസാര രീതിയും ആധികാരികതയും, അതായത് ഡേറ്റ്, ടൈം, ഇട്ട വസ്ത്രത്തിന്റെ നിറം, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകൾ വിശ്വസിച്ചിരുന്നു. പക്ഷെ അതൊക്കെ അയാളുടെ ഒരു ബ്രില്യൻസ് വർക്കായിരുന്നു എന്നുള്ളതാണ്. ദിലീപിനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി അയാൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയത്.
ഇനി മറ്റൊന്ന്, ബാലചന്ദ്രകുമാർ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഈ ടാബ്ലറ്റ്, ആ ടാബ്ലറ്റ് ചീത്തയായി പോയി എന്നാണ് പറയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ സർവീസിന് കൊടുത്തിരുന്ന സർവീസ് സെന്ററിൽ നിന്നുള്ള ആൾക്കാരെ വിളിപ്പിച്ചു. സർവീസ് സെന്ററിൽ നിന്നുള്ള അതിന്റെ നടത്തിപ്പുകാരനായിട്ടുള്ള വ്യക്തി പറയുന്നത് ഇത് ഓതറൈസ്ഡ് സർവീസ് സെന്റർ ആണ്, താനൊരു ബിടെക്കുകാരനാണ് എന്ന് ആദ്യം പറയുന്നു. പക്ഷേ പിന്നീട് അതല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും താനല്ല ഇതിന്റെ റിപ്പയർ ചെയ്തിരിക്കുന്നത്, മറ്റൊരു വ്യക്തിയാണ് എന്ന് പറയുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളെല്ലാം പറയുന്നു. അത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റാത്തതുപോലെ അത് ഡാമേജ് ആയി പോയിട്ടുണ്ട് ആ സെറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഡിവൈസിന്റെ സർവീസ് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന സർവീസിൽ കൊടുത്തിരിക്കുന്നത് യൂട്യൂബ് ആപ്പ് വർക്ക് ചെയ്യുന്നില്ല എന്നൊരു കംപ്ലൈന്റുമായി ബന്ധപ്പെട്ട് ഈ ടാബ്ലറ്റ് സർവീസ് സെന്ററിൽ കൊടുത്തു എന്നാണ്. അതുകൊണ്ട് തന്നെ സർവീസ് നടത്തി അത് ശരിയാക്കിയിട്ട് സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് ചെയ്തു, അങ്ങനെ സെറ്റ് ഓക്കെ ആക്കി എന്നാണ് സർവീസിന്റെ റിമാർക്കിൽ സർവീസ് ടെക്നീഷ്യൻ എഴുതിയിരിക്കുന്നത്.
അത്രക്ക് ബോധമുള്ളൂ ബാലചന്ദ്രകുമാറിന്? ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ ശരിയാകുന്ന ഒരു പ്രശ്നം അതുപോലും അല്ല. എന്തായാലും നന്നായി, അത്ര ബോധമല്ലേ ഉള്ളൂ, അത് നന്നായി. ആ ടാബുമായിട്ട് അവിടെ ചെന്നതുകൊണ്ട് തന്നെ ഈ ടാബ് കോടതിയിൽ എത്തിക്കാതെ അത് ഒളിപ്പിച്ചു വെച്ചതാണ് എന്ന് കൃത്യമായി മനസ്സിലായില്ലേ? നശിച്ചു പോയി എന്ന് പറയുന്നുണ്ടല്ലോ, അത് നശിച്ചു പോയതാവില്ല. ഒരു പക്ഷെ ആ ടാബിൽ ഇനിയും മറ്റുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആളത് പൂഴ്ത്തിയതാണെന്നത് തെളിയിക്കാൻ ഇനി വല്ലാണ്ട് തല പുകയ്ക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇത് വന്നിരിക്കുന്നത്. ഒരു ഡിജിറ്റൽ എവിഡൻസ് ഒരിക്കലും ടാമ്പർ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ തെളിവ് മൂല്യമില്ല, നഷ്ടപ്പെടും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ഒരൊറ്റ ഫയൽ, ആ ഫയലിനെ തന്നെ പല കഷണങ്ങളായിട്ട് മുറിച്ചു. അതിന്റെ മൊത്തമുള്ള ഭാഗവുമുണ്ട്, ചെറിയ ചെറിയ പീസുകളായിട്ടും ഇതിലുണ്ട്. പക്ഷേ അങ്ങനെ തോന്നിപ്പിക്കാതിരിക്കാനാണോ എന്തോ വിചിത്രമായിട്ടുള്ള ചില കാരണങ്ങളാൽ ഇതൊക്കെ തന്നെ വെവ്വേറെ ഫയലുകളാണ് എന്ന് പറയുന്നതിന് വേണ്ടി വെവ്വേറെ ട്രാൻസ്ക്രിപ്റ്റുകളാണ് ലാബിൽ നിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്.
എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വീഡിയോ ആണെങ്കിലും ഓഡിയോ ആണെന്നുണ്ടെങ്കിലും അത് കോടതി സ്വീകരിക്കില്ല. അത് ഫോട്ടോഷോപ്പ് നടത്തിയ ഫോട്ടോ പോലും നമുക്കറിയില്ല അവസ്ഥ. അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ദിലീപിനെ വിശ്വസിക്കാത്ത ആളുകൾ, ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് മരണപ്പെട്ടു പോയ ശ്രീനിവാസൻ പോലും പറഞ്ഞു ദിലീപ് അങ്ങനെ ചെയ്യില്ല, ദിലീപിനെ മനഃപൂർവ്വം ഇതിൽ കുടുക്കിയതാണ്, ഉറപ്പാണ് എന്നുള്ളത്. മധു എന്ന് പറയുന്ന നമ്മുടെ പഴയ നടൻ അയാളും പറഞ്ഞു ഇത് തന്നെ, ദിലീപ് അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. അയാളോട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്കൊന്നും അത് വിശ്വസിക്കാൻ കഴിയില്ല, ഒരിക്കലും ദിലീപ് അത് ചെയ്യില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പിന്നിൽ ആരെങ്കിലൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാണുക തന്നെ വേണം, അവരെ കണ്ടെത്തുക തന്നെ വേണം. അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ബാലചന്ദ്രകുമാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ചും എല്ലാം അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ നിന്നാണ് ഇത് ഒരു പരാതി എഴുതി അതിനെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതിനെ ഒരു ഡി ടി പി സെന്ററിൽ പോയിട്ടാണ് ഈ പരാതി തയ്യാറാക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് അദ്ദേഹം കുടുംബവുമായി അവിടെ ചെല്ലുന്നു, എന്നിട്ട് കുടുംബത്തിനെ അവിടെ വിടുന്നു, അവരവിടെ ഇരുന്നത് തയ്യാറാക്കാൻ സഹായിക്കുന്നു, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് വിളിച്ച് ചോദിക്കുന്നു, അത് കറക്റ്റ് ചെയ്യുന്നു. അങ്ങനെ പലതവണ കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് ആ വേർഷൻ എടുത്തത് എന്നുള്ളതാണ്. ഈ ഡി ടി പി തയ്യാറാക്കിയിരിക്കുന്ന ആളിനെ കോടതിയിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അവർക്ക് ഇതിലുള്ള ചില കറക്ഷൻസും മറ്റു കാര്യങ്ങളും എല്ലാം ചേർത്ത് അതിന്റെ ഡ്രാഫ്റ്റ് വാട്സാപ്പിൽ അയച്ചു കിട്ടിയിട്ടുണ്ട്. വാട്സാപ്പിൽ അയച്ചു കിട്ടിയിരിക്കുന്ന ആ മെസ്സേജ് കോടതിയുടെ അനുമതിയോടുകൂടി ഈ ഡി ടി പി ഓപ്പറേറ്റർ അത് കോടതി മുറിയിൽ വെച്ച് എടുക്കുകയാണ്. അത് എടുത്ത് കാണിക്കുന്നു. ആ ഡ്രാഫ്റ്റ് വന്നിരിക്കുന്ന നമ്പർ, ആ നമ്പർ അവിടെ ഷെയർ ചെയ്യുന്നു. ആ നമ്പർ ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് ബാലചന്ദ്രകുമാറിന്റെ നമ്പറല്ല, അത് ഒരു സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ നമ്പറാണ്. അപ്പോൾ ബാലചന്ദ്രകുമാർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിന് വേണ്ടി അത് ഡി ടി പി എടുത്ത് തയ്യാറാക്കി അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് ബാലചന്ദ്രകുമാർ അയച്ചു കൊടുക്കേണ്ടുന്ന ഒരു പരാതി എങ്ങനെയാണ് ഒരു സിവിൽ പോലീസ് ഓഫീസർ ഈ ഡി ടി പി ഓപ്പറേറ്റർക്ക് വാട്സാപ്പിൽ അയച്ചു കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക.
ദിലീപിനെ കൊടുക്കാൻ നോക്കിയത് അപ്പൊ സിനിമാ മേഖലയിൽ നിന്ന് മാത്രമല്ല, ദിലീപ് പറഞ്ഞതുപോലെ തന്നെ ചില പോലീസ് ഓഫീസർമാരും അതിന് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ശ്രീലേഖ I P S എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം മുമ്പ് തന്നെ അവർ പറഞ്ഞു ദിലീപ് ഇതിൽ കുറ്റക്കാരനല്ല, ദിലീപിനെ ഇതിൽ കുടുക്കിയതാണ് എന്നുള്ളത്. ഇതിൽ ആ ആറ് പ്രതിയല്ലാതെ മറ്റൊരു പ്രതി ഉണ്ടാവോ എന്ന് സംശയമാണ് എന്നാണ് അവർ പറയുന്നത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടെത്തേണ്ടത് അനിവാര്യമായ കാര്യമാണെന്ന് അവർ കൃത്യമായി പറഞ്ഞു. ഇവിടെയും നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നു, ഇതാ ഈ ഒരു വിധിപ്പകർപ്പ് വായിക്കുമ്പോൾ നമുക്ക് തലയിൽ കയറുന്നു. അവളോടൊപ്പം എന്ന ആ ഒരു സിമ്പലും വെച്ചുകൊണ്ട് പരമാവധി പേര് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്തല്ലോ അല്ലെ? അതായത് മാർട്ടിന്റെ വീഡിയോ ഷെയർ ചെയ്ത് പറഞ്ഞിട്ട്, അതായത് അതിജീവിതയുടെ പേര് പറഞ്ഞു എന്നും അത് പറയുന്ന ആളുടെ വീഡിയോ ഷെയർ ചെയ്ത് പറഞ്ഞിട്ടാണ് കുറെ ആൾക്കാർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലെ? അപ്പൊ മൂന്ന് പേരായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഭാഗ്യലക്ഷ്മിയൊക്കെ നിരന്തരമായിട്ട് ഈ നടിയുടെ ഫോട്ടോയും പേരും വെച്ച് വർണ്ണിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ് അതിജീവിതയോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട്. അവരൊക്കെ എന്തിനാണ് ദിലീപിനോട് ഇത്ര വൈരാഗ്യം വെച്ച് പുലർത്തുന്നത് മനസ്സിലാവുന്നില്ല.
ഇവര് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന തെളിവുകളൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്ന് കോടതിയിൽ തന്നെ സമർപ്പിക്കുമ്പോൾ ഇവർ കോടതിയെ പോലും പുച്ഛഭാവത്തോടു കൂടി കാണുകയാണ്. എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടു, ബാബരി മസ്ജിദിന്റെ വിധി താങ്കൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്? അതുപോലെ തന്നെ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ രാഷ്ട്രീയക്കാരും സിനിമാക്കാരൊക്കെ വിചാരിച്ച, പൈസക്കാർ വിചാരിച്ച എന്ത് മാറ്റാൻ കഴിയുന്നൊക്കെയാണ് അവര് പറയുന്നത്. ഇവിടെ ഈ വിഷയത്തിൽ കൃത്യമായി തെളിവുകളുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിട്ടുള്ളത്. ഹൈക്കോടതിയിൽ പോയാൽ തന്നെ അവസ്ഥ.
ചുരുക്കി പറഞ്ഞാൽ വ്യാജമായിട്ടുള്ള കുറെ തെളിവുകൾ കൊണ്ടുവന്ന് ഒരു വ്യക്തിയെ കുടുക്കുന്നതിന് വേണ്ടി അന്വേഷണ സംഘം ശ്രമിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നതിന് മാത്രമേ ഇങ്ങനെ ലക്കും ലഗാനുമില്ലാത്ത അന്വേഷണങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നുള്ളത് കേരള പോലീസ് ഇനിയെങ്കിലും മനസ്സിലാക്കണം. നിങ്ങൾ ഒരു കാര്യത്തിൽ ഒരു പ്രതിയെ ഒരു സ്ഥാനത്ത് ചേർക്കുന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെയുള്ള ശരിയായിട്ടുള്ള തെളിവുകളാണ് കണ്ടുപിടിക്കാനായിട്ട് പോകേണ്ടത്. അതല്ലാതെ വ്യാജമായിട്ടുള്ള തെളിവുകളോ കോടതിയിൽ നിൽക്കാത്ത തെളിവുകളോ കോടതിയിൽ സ്വീകരിക്കാത്ത തെളിവുകളോ ഒന്നുമല്ല കൊണ്ടുപോകേണ്ടത്. എന്നിട്ട് കോടതി മുറിയുടെ പുറത്ത് വന്നിട്ട് ഞങ്ങൾ എല്ലാ തെളിവുകളും അവിടെ സമർപ്പിച്ചിരുന്നു എന്ന് പറയുകയല്ല വേണ്ടത് എന്ന് ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.
ഇതിൽ വിധി പ്രസ്താവിച്ച ജഡ്ജിയെ കുറ്റം പറയുന്ന ആൾക്കാരെ ഞാൻ കുറെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരോടൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. ഇവിടെ എങ്ങനെയാണ് ജഡ്ജ് ദിലീപിനെ കുറ്റക്കാരനാക്കുക? ഒരിക്കലും പറ്റില്ല. അത്രത്തോളം കെട്ടിച്ചമച്ചുണ്ടാക്കിയ തെളിവുകളാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഈ വിധിപ്പകർപ്പ് എന്താണെന്ന് ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് പറയാത്തതെന്നറിയോ? ഇതുകൊണ്ടൊക്കെ തന്നെയാണെന്നുള്ളതാണ്. കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് ഒരു അജണ്ട ഉണ്ടായിരുന്നു. സെലിബ്രിറ്റി ആയിട്ടുള്ള ഇയാളെ കുറിച്ച് പറഞ്ഞാൽ തന്നെ ചാനലിൽ റേറ്റിംഗ് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അതിനുവേണ്ടി നിരന്തരമായിട്ട് അവർ ദിലീപിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരുന്നിരുന്നു. പല ആളുകളിലേക്കും കേസ് അന്വേഷണം പോയിട്ടില്ല എന്നുള്ളതാണ്. സിനിമാ ലോകത്തേക്ക് തന്നെയായിരുന്നു കേസിന്റെ അന്വേഷണം പോകേണ്ടത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അതിൽ പല ആളുകളുടെയും പേര് നിരന്തരം ആളുകൾ പറയുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കമൊന്നും വേണ്ട. പക്ഷെ അങ്ങോട്ടൊന്നും പോയില്ല. നേരെ ദിലീപിന്റെ മുറ്റത്ത് വണ്ടി നിർത്തി ദിലീപ് തന്നെ എന്നാണ് തീരുമാനിക്കുകയാണ്. ഇനി ഹൈക്കോടതി പോയാലും ഈ പറയുന്ന ആളുകൾക്കൊക്കെ ശിക്ഷ കിട്ടും. പക്ഷെ ദിലീപ് അവിടെ നിന്ന് ഊരി പോരും. ഹൈക്കോടതി ആണെങ്കിലും സുപ്രീം കോടതി ആണെങ്കിലും ഊരി വരാനുള്ള സാധ്യതകൾ നൂറ് ശതമാനമാണ് എന്ന് പറയേണ്ടി വരുന്നുള്ള. നമുക്കെല്ലാവർക്കും ആഗ്രഹം ഇങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എങ്കിൽ ആ ഗൂഢാലോചന നടത്തിയ ആളുകളെ കണ്ടെത്തണം. അതിനെന്തായാലും നമ്മളിപ്പോ മേൽക്കോടതിയിൽ പോകുമ്പോൾ നമ്മുടെ ഖജനാവിലത്തെ പൈസ തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലെ? ഇതെന്തുകൊണ്ട് കേന്ദ്ര ഏജൻസിക്ക് കൊടുത്തുകൂടാ? കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ, സി ബി I അന്വേഷിച്ചാൽ പുഷ്പം പോലെ ഈ പ്രതികളെ കണ്ടെത്താൻ കഴിയും. ഇവിടെ പണമോ രാഷ്ട്രീയ പവറൊന്നും കാണിക്കാൻ അവിടെ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലേക്ക് നയിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളത്, അവളോടൊപ്പം എന്ന് പറയുന്ന ആളുകളും അതിനുവേണ്ടി പ്രവർത്തിക്കുക. അല്ലാതെ ദിലീപാണ് കുറ്റക്കാരൻ എന്ന് നിങ്ങൾ അങ്ങോട്ട് വാശി പിടിച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കല്ലേ. നിങ്ങൾ വിശ്വസിച്ച മാധ്യമങ്ങൾ ഇപ്പൊ ഇതിനെക്കുറിച്ച് മിണ്ടാത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവണം. അവരുടെ ഭാഗത്ത് തെറ്റുപറ്റിയെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ് ആ വിഷയം സംസാരിക്കാത്തത്. അല്ലെങ്കിൽ ആയിരത്തി ചില്ലറ പേജുകളുള്ള ഈ ഒരു വിധി പകർപ്പ് അവർ വായിക്കും. വായിക്കാതിരിക്കുന്നത് അവർക്ക് തെറ്റുപറ്റിയെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടാണ്. അവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, നിങ്ങളത് വിശ്വസിച്ചു. ഇനിയെങ്കിലും നിങ്ങൾക്ക് പറ്റിയ അമളി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുക, അത്രേ പറയുന്നുള്ളൂ. വീഡിയോ കാണുന്ന ആളുകൾ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഹൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.